ലോക ശിശുദിനത്തിൽ ദുബായിലെ താമസ കുടിയേറ്റ വകുപ്പ് കുട്ടികൾക്കായി പഴയ ദുബായിലേക്ക് സ്നേഹയാത്ര സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് അറിവിന്റെയും അനുഭവത്തിന്റെയും പുതിയൊരു ലോകം തുറന്നു നൽകുക എന്ന ലക്ഷ്യത്തിലാണിത്. സായിദ് ആൻഡ് റാഷിദ് എന്ന മഹത്തായ ആശയത്തിന്റെ തണലിലാണ് പരിപാടി നടത്തിയത്. ദുബായിയുടെ ചരിത്ര വഴികളിലൂടെ കുട്ടികളെ കൈപിടിച്ചു നടത്തിയപ്പോൾ അത് വേറിട്ടൊരു അനുഭവമായി മാറിയെന്ന് സംഘാടകർ പറഞ്ഞു. ചരിത്രമുറങ്ങുന്ന ദുബായ് ക്രീക്കിലൂടെയുള്ള ബോട്ട് യാത്ര കുട്ടികളിൽ ആഹ്ലാദം നിറച്ചു.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show. Exclusively on Jaihind TV. Stay tuned for the 1000 countdown.